അലിൻ ജോസ് പെരേരയിൽ നിന്നും ധ്യാൻ ശ്രീനിവാസനിലേക്കുള്ള ദൂരമെത്ര? സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരം അലിൻ ജോസ് പെരേരയും അഭിനയിച്ച പടമെല്ലാം പൊട്ടിയെന്ന് വീരസ്യം വിളമ്പുന്ന താരപുത്രൻ ധ്യാൻ ശ്രീനിവാസനും തമ്മിൽ ദൂരമെത്ര? ഒരാൾ തെറിയും തെമ്മാടിത്തരവും ചീത്തവിളിയും നിരന്തരം കേട്ടും കഠിനാധ്വാനം ചെയ്തും താരമായിക്കൊണ്ടിരിക്കുന്ന ആളായെങ്കിൽ മറ്റേയാൾ പാരമ്പര്യത്തിന്റെ തഴമ്പുമായി ചളിയടിച്ച് ചളമാക്കി ചാമ്പ്യനാകാൻ നിരന്തരം ശ്രമിക്കുന്ന ആളാണ്. ഒരാൾ നെഗറ്റീവ് പബ്ലിസിറ്റിയെ വിപണന വേദിയാക്കുമ്പോൾ മറ്റേയാൾ ആരാന്റെ കണ്ടത്തിൽ മേയാനിറങ്ങിയ ആളാകുന്നു. രണ്ടുപേരും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളും രണ്ടുപേരും തന്തയെ പറയിപ്പിക്കാനുണ്ടായ സൽപുത്രന്മാരുമെന്ന് സോഷ്യൽ മീഡിയ ആർക്കുമ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും സോഷ്യൽ മീഡിയയിലെ ഹിറ്റിലാണ് കാര്യം. ചളിയും തെറിയും പറഞ്ഞാൽ കൂടുന്ന ആളൊന്നും ഗിരിപ്രഭാഷണത്തിലുണ്ടാവുന്നില്ലെന്ന് നല്ലപോലെ മനസ്സിലാക്കിയ രണ്ടുപേരും മത്സരിച്ചു മത്സരിച്ച് സോഷ്യൽ മീഡിയ കീഴടക്കട്ടെ. ധ്യാനിന്റെ വളിപ്പ് കൊണ്ടും അലിൻ ജോസിന്റെ ജനപ്രിയ തള്ളുകൊണ്ടും ജനോപദ്രവം ഇല്ലാത്തിടത്തോളം കാലം രണ്ടുപേരും ഇനിയുമിനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ. നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടും എന്നാണല്ലോ അഭിജ്ഞമതം.